Empuran സിനിമയുടെ സെൻസറിംഗിൽ സെൻസർ ബോർഡിലെ RSS നോമിനികൾക്ക് വീഴ്ച പറ്റിയെന്ന്
സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അപ്പൊ സംഭവം ഇത്രയേ ഉള്ളൂ. എന്താണോ empuran എന്ന് പറയുന്ന സിനിമയിൽ പറയുന്ന കാര്യങ്ങൾ, അതും സംഘപരിവാരത്തിനെതിരെ പറയുന്ന കാര്യങ്ങൾ, BJPക്കെതിരെ പറയുന്ന കാര്യങ്ങൾ, അത് സത്യമാണെന്ന് BJPക്കാർ തന്നെ സമ്മതിച്ചു തുടങ്ങി എന്നുള്ളതാണ്. അല്ലാതെ ഇങ്ങനെ ഇത്രയധികം വിളറ് പിടിക്കേണ്ട, ഇത്രയധികം പൊട്ടിത്തെറിക്കേണ്ട ആവശ്യം BJP നേതാക്കൾക്ക് ഇല്ല എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ആലോചിച്ചു കഴിഞ്ഞാൽ ചിന്തിക്കാവുന്നതാണ്. എന്തായാലും ഇപ്പൊ വരുന്നൊരു വാർത്ത അത് ഇൻട്രസ്റ്റിംഗ് ആണ്. സംഗതി ഇങ്ങനെയാണ്.
empuran സിനിമയുടെ സെൻസറിംഗിൽ സെൻസർ ബോർഡിലെ RSS നോമിനികൾക്ക് വീഴ്ച പറ്റിയെന്ന് BJP. Tapasya general secretary GM Mahesh അടക്കം 4 പേരാണ് സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. ഇവർക്കെതിരെ സംഘടനാതല നടപടി ഉണ്ടാകുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സൂചന നൽകി. എമ്പുരാനെതിരായ പ്രചാരണം BJP നടത്തേണ്ട എന്നാണ് കോർ കമ്മിറ്റിയിലെ നിലപാട്. BJPയുടെ നോമിനികൾ സെൻസർ ബോർഡിൽ ഇല്ല എന്ന് K Surendran പറഞ്ഞു.
എങ്ങനെയുണ്ട്? അപ്പോ സെൻസർ കമ്മിറ്റിയിലെ